ഹലോ ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ ഫസ്റ്റ് വീഡിയോയാണ്. കാര്യമായിട്ടൊന്നുമില്ല, ജസ്റ്റ് വീട്ടിൽ ചുമ്മാ നിന്നപ്പോൾ പെരയിടത്തിൽ തന്നെ ഉണ്ടായിരുന്ന കിഴങ്ങ് വെട്ടിയെടുക്കാമെന്ന് കരുതിയിട്ട് ചെന്നതാണ്. കാരണം ഇവിടെ നല്ലപോലെ പെരിച്ചാഴി ഉള്ളതുകൊണ്ട് കിഴങ്ങൊന്നും കയ്യിൽ കിട്ടാറില്ല. അതുപോലെ തന്നെ ചേമ്പായാലും ചേനയായാലും മൊത്തം ഈ പെരിച്ചാഴി വന്ന് തോണ്ടിയെടുക്കണോണ്ട് ഒന്നും നമുക്ക് കിട്ടാറില്ല. അപ്പം വെറുതെ അതിന് തിന്നാൻ വേണ്ടി കൊടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാനും എന്റെ ഉമ്മായും കൂടി പോയിട്ട് എടുക്കുന്നതാണ് കിഴങ്ങ്. അങ്ങനെ വലുതായിട്ടൊന്നുമില്ല, പെരിച്ചാഴി മൊത്തം തിന്ന് ഒരു നാലഞ്ചാറ് കിഴങ്ങ് ഞങ്ങൾക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കൊണ്ടുവന്ന് വെച്ച് അവിച്ച് അത് കഴിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ മുറ്റമൊക്കെ തൂക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. അപ്പം മുറ്റം നല്ലതുപോലെ മുടിഞ്ഞാണ് ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ വീടിന്റെ ഫ്രണ്ടിൽ മുഴുവനും പ്ലാവായതുകൊണ്ട് അതിന്റെ കൂടെ നല്ല കാറ്റും കൂടിയാണ്. അപ്പം എപ്പോഴും ചവറിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. തൂത്തിട്ടാലും ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും അതേപടി തന്നെ ചവറ് വരും. ഞങ്ങളങ്ങനെ ഒരുങ്ങി വേറൊരു സ്ഥലത്തായിട്ടാണ് ആ കല്യാണ വണ്ടി കിടക്കുന്നത്. അപ്പം കല്യാണ വണ്ടി ഉള്ളിടത്തേക്ക് പോയി. പിന്നെ വണ്ടിയിൽ കയറി. കുറച്ച് ലേറ്റായിട്ടാണ് ഞങ്ങൾ വണ്ടി എടുത്തത്.